ചാന്തു കുടഞ്ഞൊരു സു.
So hi friends, Kollam സുധിയുടെ ഭാര്യ രേണു, രേണുവും നമ്മുടെ dasettankozhikode ഇൻസ്റ്റയിലൂടെ നമുക്ക് എല്ലാവർക്കും പരിചിതരായിട്ടുള്ള ആളുകളാണ് ഇവർ രണ്ടുപേരും. കൂടുതലും സുധിയേട്ടനെ, നമ്മുടെ സുധിച്ചേട്ടനെ തൻ്റെ കോമഡി സ്കിറ്റിലൂടെ നമ്മൾ അറിയാം. അദ്ദേഹം മരണപ്പെട്ടപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ട ആളുകളാണ് നമ്മളെ മലയാളികൾ എല്ലാവരും തന്നെ. ആ ഒരു സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ഭാര്യയാണ് രേണു. രേണുവും രേണുവിൻ്റെ മക്കളും. പിന്നീട് കുറേ സപ്പോർട്ടായിട്ട് നമ്മുടെ lakshminaksathra, ആ പരിപാടിയുടെ തന്നെ ഹോസ്റ്റായിട്ടുള്ള lakshminaksathra മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ലക്ഷ്മിയുടെ നല്ലതായിട്ടുള്ള ഇൻ്റർവ്യൂസും മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ആ ഒരു സാഹചര്യത്തിൽ പിന്നീട് കുറേ നാളായിട്ട് ഈ രേണുവിൻ്റെ പേര് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവരെന്ത് ചെയ്യുന്നു ആരും അന്വേഷിച്ചില്ല, അവരെങ്ങനെ ജീവിക്കുന്നു ആരും അന്വേഷിച്ചില്ല, അവർക്ക് വല്ല വരുമാനമുണ്ടോ ആരും അന്വേഷിച്ചില്ല. ഈ ആരും തന്നെയും പണമായിട്ടോ അല്ല ഒരു ജോലി വാഗ്ദാനം ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാന്ത്വനത്തിനായിട്ടോ ഒന്നും ആരും ഒന്നും പോയിട്ടുള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പോഴാണ് ഒരു വീഡിയോ ഇറങ്ങുന്നത്, രേണു ഈ ദാസേട്ടൻ കോഴിക്കോടും നമ്മുടെ ചാന്തുപൊട്ട് എന്നുള്ള സിനിമയിലെ നമ്മുടെ ദിലീപേട്ടനും ഗോപികയും കൂടെ അഭിനയിച്ച ഒരു ഒരു സിനിമയാണ്. ആ സിനിമയിൽ ആ ഒരു രംഗം, കാരണം ആ ഒരു രംഗത്തിൽ ഒരു ഇൻറ്റിമേറ്റ് സീനുണ്ട്. ആ ഇൻറ്റിമേറ്റ് സീൻ വളരെ മനോഹരമായിട്ടാണ് ഇവർ രണ്ടുപേരും അഭിനയിച്ചത്. അതേ ആ ഒരു സിനിമയെ ഒന്ന് റീക്രിയേറ്റ് ചെയ്തു, സോറി ആ ഒരു സിനിമയുടെ ആ ഒരു രംഗത്തെ, ആ പാട്ടിലെ രംഗത്തെ റീക്രിയേറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് ഇവർ രണ്ടുപേരും. ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് നോക്കുവാണെങ്കിൽ എനിക്ക് ഡ്രോൺ ക്യാമറ ഉൾപ്പെടെയുള്ള ക്യാമറ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു ബീച്ചിലുള്ള സീനാണ് അവർ വീണ്ടും റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരു ഇൻറ്റിമേറ്റ് സീൻ ചെയ്യുമ്പോഴത്തേക്ക് കുറേ ഇഷ്യൂസ് ഉണ്ടാവും. എസ്പെഷ്യലി കമൻറ്റ് ബോക്സിൽ വരുന്ന ആളുകളുടെ ഒരു നോട്ടവും പ്രവൃത്തിയും ഒക്കെ അറിയാം. ഇതിനെതിരെ ഇഷ്ടംപോലെ ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ ഉദ്ദേശിച്ചത് ആ വീഡിയോയെ കുറിച്ചിട്ട് ഇഷ്ടംപോലെ ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ തന്നെ. ആ വീഡിയോ ചെയ്യുന്നവരെല്ലാം തമ്മിലിട്ടിരിക്കുന്നത് ആ രേണുവിൻ്റെ ദേഹത്ത് പിടിക്കുന്ന ദാസേട്ടൻ്റെ കൈകളുള്ള ആ ഒരു സംഭവങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് മിക്കവരും ഇട്ടിരിക്കുന്നത്. റീച്ച് വേണം, പിന്നെ ആളുകൾ അത് ക്ലിക്ക് ചെയ്യണം, അത് കാണണം എന്നുള്ള കാഴ്ചപ്പാടിൽ തന്നെയാണ്. സോ അതിലാരും തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനൊരു വീഡിയോ ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും നെഗറ്റീവ് കമൻറ്റുകൾ വരും എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഈ സംസാരിക്കുന്ന കൂടെ തന്നെ ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഓഡിയോ കേൾപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കാം, ദാസേട്ടൻ കോഴിക്കോടിനായിക്കോട്ടെ അല്ലെങ്കിൽ രേണുവിൻ്റെ രേണു സുധിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അത് അവൈലബിൾ ആണ്. എനിക്ക് ത്രീ പോയിൻറ്റ് ഫൈവ് മില്യൺ വ്യൂസോളം ഓൾറെഡി ഇതിനായിട്ടുണ്ട്. സോ ഈ വീഡിയോ ഇറക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഇവർക്കറിയാമായിരുന്നു ഇത് ഉറപ്പായിട്ടും വൈറലാകും. അപ്പോൾ നമ്മുടെ രേണുവിൻ്റെ കമൻറ്റ് ഇങ്ങനെയാണ് ആദ്യമേ ഇട്ടത്: ഒരു കാര്യം പറഞ്ഞോട്ടെ, നെഗറ്റീവും നെഗറ്റീവ്സിന് ഇനി റിപ്ലൈ ഞാൻ തരില്ല. കാരണം ഇനിയും മൈൻഡ് ചെയ്താൽ ശരിയാവില്ല. നെഗറ്റീവും പോസിറ്റീവും എല്ലാത്തിനും നന്ദി, thank you all എന്നുള്ള രീതിയിൽ രേണു കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ രേണു കമൻറ്റ് ഇട്ടതിൻ്റെ പേരിൽ ഇഷ്ടംപോലെ ആളുകൾ, എനിക്കൊന്നൊരു ഒരു പത്ത് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് കമൻറ്റ് ഉണ്ടെങ്കിൽ ഒരു മൂവായിരം കമൻറ്റോളം പോസിറ്റീവ് കമൻറ്റാണ്. പക്ഷെ നെഗറ്റീവ് കമൻറ്റാണല്ലോ ആളുകൾക്ക് ഇഷ്ടം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണല്ലോ ആൾക്കും താല്പര്യം. സോ അത് നെഗറ്റീവ് കമൻസും ഉണ്ട്. അപ്പോൾ കൂടുതലും ഒരു പുരുഷന്മാരായിരിക്കണം നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടിരിക്കുന്നത്, നമുക്ക് വെറുതെ ഒന്ന് ഊഹിക്കാം. അതിലൊരു കമൻറ്റ്, ഇഷ്ടംപോലെ കമൻറ്റുകളുണ്ട്, അതിലൊരു കമൻറ്റ് ജസ്റ്റ് ഞാൻ ഒന്ന് വായിക്കാം. ഇത് കണ്ടപ്പോൾ സുധിച്ചേട്ടനെ പാവം തോന്നുന്നു. ജീവിതത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് വേറെ ഒരു ആണിനെ തൊടിക്കാതെ കൊണ്ട് നടന്നതല്ലേ. അതിനകത്തൊരു ഒരു എന്താ പറയുക, ഒരു ലൈംഗിക ചൊവ അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. അപ്പം അതിനെ അതിനും അതിനും റിപ്ലൈ ഇപ്പൊ റിപ്ലൈ ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടും കുറെ കമന്റിന് രേണു റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനും റിപ്ലൈ ചെയ്തിട്ടുണ്ട്, എടോ ആക്ടിങ് അല്ലേ, ആക്ടിങ് വേറെ ലൈഫ് വേറെ, എൻ്റെ സുധിച്ചേട്ടനെ എനിക്കറിയാം. അതിനും വീണ്ടും റിപ്ലൈ വന്നിട്ടുണ്ട്, സുധിച്ചേട്ടനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ആക്ടിങ്ങിന് സമ്മതിക്കില്ല എന്നുള്ള രീതിയിൽ അയാൾ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇഷ്ടംപോലെ കമന്റുകൾ വരുന്നുണ്ട്. ആ ഒരു കമന്റുകൾക്കൊക്കെ തന്നെ നമുക്ക് റിപ്ലൈ ചെയ്യാനൊന്നും പറ്റില്ല. ആളുകൾ പറയുന്നവരൊക്കെ പറയട്ടെ. ഞാൻ നേരത്തെ എനിക്ക് തോന്നിയ കാര്യം ഇതാണ്, ആരും തന്നെയും ഈ ഒരു കുടുംബത്തെ സഹായിക്കാൻ പോകുന്നില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ തോന്നിയത് പറയാം. ഞാൻ അഭിനയിച്ചത് രണ്ടുപേരാണ്, ഒരാൾ മാത്രമല്ല, ദാസേട്ടനുമുണ്ട്. അപ്പൊ ദാസേട്ടനും ഒരു കുടുംബമുണ്ട്. ആരും ദാസേട്ടനെ കുറിച്ച് പറയണില്ല. എനിക്കതാ മനസ്സിലാവാത്തത്, അതെന്തുകൊണ്ടാണ് ദാസേട്ടനെ കുറിച്ച് ആരും പറയാത്തത്? അയാളാണല്ലോ അദ്ദേഹത്തെ കയറി പിടിക്കുന്നത്. അപ്പം അയാളെയും കുറച്ച് കുറ്റം പറയണ്ടേ? അത് ആർക്കും പറയാൻ വയ്യ. പറയുന്നതെല്ലാം ഈ ഒരു പെൺകുട്ടിക്ക് എതിരെ. സോ നോട്ടങ്ങൾ വരുന്നതും ഈ പറഞ്ഞ പോലെ ഉപദ്രവം വരുന്നതും എല്ലാം ഈ സ്ത്രീക്കെതിരെ എന്ന് പറയുന്ന പോലെ. സോ അതിന് ഒരു പ്രസക്തിയില്ല. നമുക്ക് എന്ത് നല്ലതെന്ന് തോന്നുന്നു അത് ചെയ്യാം. ഇപ്പൊ നമ്മുടെ കഴിവ് എവിടെയാണെന്ന് നമുക്കറിയത്തില്ല. സുധിച്ചേട്ടനുള്ള സമയത്ത് ഈ ഒരു കഴിവുകൾ പുറത്തെടുക്കാൻ ഒരു പക്ഷെ അവസരം കിട്ടണ്ടാവില്ല. പിന്നെ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്ത് നമ്മൾ വളരെ ഡിപ്രസ്ഡ് ആവും. നമ്മൾ ആക്റ്റീവ് ആവണം. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുന്നതിൽ എന്താണ് തെറ്റ്? ചിലവർ കമന്റ് ഇട്ടിരിക്കുന്നു, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് ഞങ്ങളുടെ പൈസ കൊണ്ട് നിങ്ങൾ ജീവിക്കേണ്ട. ബ്രോ, ഇവിടെ യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റ ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇത് കാഴ്ചക്കാരുടെ കാശ് കൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും വളരുന്നത്. അതിലൊരു സംശയമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതിരിക്കാം. അപ്പൊ അങ്ങനെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്, തൻ്റെതായിട്ടുള്ള കഴിവിൽ ആളുകളെ എൻഗേജ് ചെയ്യിക്കാനുള്ള കഴിവുണ്ട്, ഒരു എന്റർടൈൻമെന്റ് കൊടുക്കാൻ കഴിവുണ്ട്. അതിലൊരു തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഇനി നമ്മുടെ കുടുംബത്തിലാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ നമ്മൾ ഇത് അനുവദിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം, it depends bro. അത് ഡിപ്പെൻഡബിൾ, അത് ഡിപ്പെൻഡ് ചെയ്യും. കാരണം അത് നമ്മളുടെ ജീവിത ശൈലി, ജീവിത രീതി അനുസരിച്ചിരിക്കും. ഒരാൾക്ക് ജോലി കിട്ടുന്നില്ല അല്ലെങ്കിൽ ജോലി കിട്ടാനുള്ള സാഹചര്യമില്ല, അങ്ങനെയാണെങ്കിൽ ഒരു ഈസി മെത്തേഡാണ് നമ്മുടെ കഴിവ് പ്രദർശിപ്പിക്കാനും നമ്മുടെ കഴിവ് ഒന്ന് പ്രൊജക്റ്റ് ചെയ്യാനും ഡിസ്പ്ലേ ചെയ്യാനും ഒന്ന് എക്സ്പോസ് ചെയ്യാനും ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു Social media platform. ആ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് പണം സമ്പാദിക്കാൻ സാധിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് അശ്ലീലമായിട്ട് ഒരു കാര്യവുമില്ല. ഒരു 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 വീഡിയോയിൽ, അതായത് ദിലീപേട്ടനും ഗോപികയും ചെയ്തിരിക്കുന്ന ഒരു സംഭവത്തെ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇവർ രണ്ടുപേരും ശ്രമിച്ചിട്ടുണ്ട്. അത് ഏറ്റവും മനോഹരമായി ചെയ്തിട്ടുമുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും അവരുടെ ചാനലിലും പറ്റുമെങ്കിൽ എൻ്റെ ചാനലിലും ഒന്ന് കമൻറ്റിൽ ഒന്ന് കാണിക്കുക, എന്താണ് നിങ്ങളുടെ അഭിപ്രായം. നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, ഈ പറഞ്ഞ പോലെ പട്ടി കുറച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുക. തൻ്റെ കഴിവ്, ഈ രേണുവിൻ്റെ കഴിവ് ഇതിലാണ്. തനിക്ക് കൂടുതൽ കൂടുതൽ റീൽസ് ചെയ്ത് അതിലൂടെ എൻഗേജ് ചെയ്യിക്കാൻ സാധിക്കുന്നെങ്കിൽ ഒരു തെറ്റുമില്ല. ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപത് റീല് കഴിയുമ്പോഴത്തേക്ക് ഈ കുറ്റം പറഞ്ഞവരൊക്കെ തിരിച്ചു വരും. പിന്നെ അവസരങ്ങൾ ഒരിക്കലും എപ്പോഴും നമ്മുടെ മുമ്പിൽ വരില്ല. നല്ല അവസരങ്ങൾ കിട്ടുന്നത് ഉറപ്പായിട്ടും പോവാം. പിന്നെ ഒരുപക്ഷെ കുടുംബപരമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളായിരിക്കും, ഇതിനകത്തുള്ള ക്യാമറാമാൻ ആയിക്കോട്ടെ, ടെക്നിക്കൽ എഡിറ്റ് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ദാസേട്ടനായിക്കോട്ടെ, ഇവരൊക്കെ നമുക്ക് വർഷങ്ങളായിട്ട് കുടുംബപരമായിട്ട് അറിയാവുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് മുന്നോട്ട് പോകാം എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. സോ കുറ്റം പറയുവാണെങ്കിൽ രണ്ടുപേരെയും കുറ്റം പറയണം, അല്ലെങ്കിൽ ഈ പണിക്ക് പോകരുത്. അത് ആക്സെപ്റ്റ് ചെയ്യുക. അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടതായിട്ട് പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാം. പക്ഷെ ഇഷ്ടപ്പെടാതിരിക്കേണ്ട കാര്യം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് മാത്രമായിരുന്നു എൻ്റെ പോയിന്റ്. എന്തായാലും പേഴ്സണലി എൻ്റെ അഭിപ്രായം, എനിക്ക് ആ വീഡിയോ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് അയാളുടെ ഒരു ധൈര്യമാണ്, അയാളുടെ ഒരു കഴിവാണ്. എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു കാരണത്താൽ ഒരു പക്ഷെ ചിലർക്ക് ചൊറിയുന്നുണ്ടാവാം. എന്തായാലും മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ബൈ.